ശക്തമായ കാറ്റിലും മഴയിലും വൻമരത്തിന്റെ ശിഖരമൊടിഞ്ഞ് വീണ് വൈദ്യുതി ബന്ധം താറുമാറായി. ഇരട്ടയാർ ഇടിഞ്ഞമല കൊച്ചുകാമാക്ഷി പള്ളിപ്പടി ഭാഗത്താണ് മരശിഖരം വൈദ്യുതി ലൈനിൽ പതിച്ച് നിരവധി മേഖലകളിൽ വൈദ്യുതി ബന്ധം നിലച്ചത്. നാട്ടുകാർ നിരന്തര പരാതികൾ നൽകിയിട്ടും മരം വെട്ടാതിരുന്ന വെട്ടാതിരുന്ന മരത്തിന്റെ ശിഖരമാണ് ഒടിഞ്ഞു വീണത്.
ഇടിഞ്ഞമല കൊച്ചുകാമാക്ഷി തോപ്രാങ്കുടി റോഡിൽ പള്ളിപ്പടി ബസ് സ്റ്റോപ്പിന് സമീപം റോഡ് വക്കിലാണ് വൻമരങ്ങൾ നിൽക്കുന്നത്. Eleven K V electric line ഉൾപ്പെടെയുള്ളവയുടെ മുകളിലേക്കാണ് ഇവയുടെ ശിഖരങ്ങൾ ചെരിഞ്ഞു നിൽക്കുന്നത്. ഇന്നലെ വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മരത്തിന്റെ ഒരു വൻ ശിഖരം ഒടിഞ്ഞ് ഇലക്ട്രിക് ലൈനു മുകളിൽ പതിക്കുകയായിരുന്നു. ഈ സമയം മരത്തിന് സമീപം റോഡിൽ നടന്നു പോകുകയായിരുന്ന പുളിയങ്കൽ പാപ്പച്ചൻ എന്നയാൾ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അപകടം ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ള ഈ മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് പഞ്ചായത്തിൽ ഉൾപ്പെടെ നാട്ടുകാർ പരാതി നൽകിയിട്ടും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ടാണ് വെട്ടിമാറ്റാതിരുന്നതെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു.
പള്ളിപ്പടിയിൽ ഈ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് ഞങ്ങളുടെ സ്ഥലത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ രണ്ട് പൂമരങ്ങൾ നിലവിൽ രണ്ട് വർഷമായിട്ട് നമ്മൾ പഞ്ചായത്തിലും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയിലും പരാതി കൊടുക്കുകയും ഉദ്യോഗസ്ഥർ വന്ന് നോക്കി പോവുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെ ഒരു തരത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടാകാതെ ഇന്നലെ ശക്തമായ മഴയിലും കാറ്റിലും ഒരു പോസ്റ്റ് പോസ്റ്റിലേക്ക് ഒരു കമ്പ്, ഒരു ശിഖരം, വലിയൊരു ശിഖരം ഒടിഞ്ഞു വീണ് കരണ്ട് പോവുകയും ലൈൻ കട്ടാകുകയും ഒരാൾ അത്ഭുതകരമായി മാത്രമാണ് രക്ഷപ്പെട്ടു പോയത്. ആ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇന്നലെ തൊട്ട് ഇവിടെ കറണ്ടില്ല. ബോർഡിലെ അവർ കറണ്ട് തരാനായിട്ടുള്ള ആത്മാർത്ഥ ശ്രമങ്ങൾ അവർ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് നടത്തുന്നുണ്ട്. എന്നാൽ ഈ മരം വെട്ടി മാറ്റാതെ, മരം വീണ്ടും ഭീഷണിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് മരം വെട്ടി മാറ്റാതെ ഒന്നും നടക്കത്തില്ലാത്തതുകൊണ്ട് അവർക്കും പണി ചെയ്ത് പൂർത്തിയാക്കാനോ കറണ്ട് കണക്ഷൻ കൊടുക്കാനോ പറ്റുന്നില്ല.
വൈദ്യുതി മുടങ്ങിയതിലും മരം വീഴുന്നതിലും നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ഈ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുവാനുള്ള നടപടികൾ പഞ്ചായത്ത് ആരംഭിച്ചു. ഇതോടൊപ്പം വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.